ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും Fathoosh world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി chicken recipe ആയിട്ടാണ്. അപ്പോൾ ഞാനിത് തുടങ്ങിയത് ചിക്കൻ മഞ്ചൂരിയിലാണ്, അവസാനിച്ചത് വേറൊരു റെസിപ്പിയിലേക്കാണ്. സംഭവം പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഞാനിതാ മുക്കാൽ കിലോ ബോൺലെസ് ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഇതാ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമ്മൾ കൈവച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഞാൻ സ്പാച്ചില വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം കാണുമ്പോൾ ഒരു അറപ്പ് വേണ്ടെന്നുള്ളതില്ല, അല്ലെങ്കിൽ ഞാൻ കൈവച്ചിട്ട് തന്നെയാണ് ചെയ്യൽ. നമുക്ക് ആ കൈവച്ച് ചെയ്യുന്ന അസുഖം എന്തായാലും സ്പൂൺ വെച്ചിട്ട് കിട്ടില്ല കേട്ടോ. ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെല്ലാം കൂടിയിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഞാൻ തുടങ്ങിയത് ചിക്കൻ മഞ്ചൂരിയിലാണ്, പിന്നെ അവസാനിച്ചത് വേറെ രീതിയിലേക്കാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക എന്നുള്ളത്. കുറേ ആയിട്ട് ഞാൻ റെസിപ്പിയൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഒരു മാസം ഞാനിവിടെ ഉണ്ടായില്ല, ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു. ഉംറ സൗദി വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉംറയെല്ലാം ചെയ്തിട്ട് വന്ന് പിന്നെ നാട്ടിലെത്തിയ ശേഷം പൊതുവേ ഇപ്പോൾ റെസിപ്പി ചെയ്യാൻ മടി തന്നെയാണ്. പിന്നെ ഞാനിതാ ഒരു സ്പൂണ്, ഒരു വലിയ സ്പൂണാണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മളിതാ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, ഒരു മുട്ട, പിന്നെ ഇട്ട് കൊടുത്തത് കോൺഫ്ലോർ, എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ വെക്കണം. അതിന് ശേഷം ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു സ്പൂൺ മതിയാവും വിനേഗർ ഉണ്ടല്ലോ, സുർക്ക, വിനേഗറും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ അത്യാവശ്യം ഗ്രേവി പോലെ വന്നിട്ടുണ്ട് എല്ലാം മിക്സ് ആക്കുമ്പോഴേക്കും. പിന്നെ ചെയ്തത് കുറച്ച് മല്ലിയിലും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് പുതിനയും കൂടിയിട്ട്, അളവൊന്നുമില്ല കേട്ടോ, നല്ല രീതിക്ക് അരച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ മസാല ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേ. അപ്പോൾ നമ്മളെല്ലാ ചിക്കനും ഇത് യോജിക്കണ്ടേ, അതാണ് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ റെസിപ്പി കാണുമ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നില്ല ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ രണ്ട് മീഡിയം സൈസ് സവാളയും പിന്നെ കുഞ്ഞുള്ളിയില്ലേ, നമ്മൾ നാട്ടിൽ കേക്കനുള്ളി എന്ന് പറയും, ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനൊരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി, നല്ല നാടൻ തക്കാളി ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ നാടൻ തക്കാളി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക.
തക്കാളി ഏതായാലും കുഴപ്പമില്ല, പക്ഷേ ഈ തക്കാളി കാണുമ്പോൾ നല്ല നമുക്ക് ഈ തക്കാളിക്കറിയെല്ലാം വെക്കാൻ പറ്റിയൊരു തക്കാളിയാണ് ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ ഉള്ളി തക്കാളി എല്ലാം കൂടിയിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ഇതിലേക്ക് തന്നെ ഒരു മൂന്നാല് ഇല്ലി വെളുത്തുള്ളി കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അരച്ചു കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ അരക്കാണ്ടില്ല, പേസ്റ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ ചീനച്ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ഇതാ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളിതാ ചൈനീസ് അതുപോലെ തന്നെ മറ്റുള്ള നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ആക്കൂലു, അല്ലെങ്കിൽ നമ്മളിതുപോലെ സൺഫ്ലവർ ഓയിലാണ് ചെയ്യാറ്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ പെരക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ല രീതിക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേമാതിരി ഒരു കാര്യം പറഞ്ഞാൽ ഈ ഒരു ചീനച്ചട്ടി പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, അടിപൊളിയാണ്. അറുന്നൂറ് റുപ്യാണ് ഇതിൻ്റെ വില. എനിക്കിഷ്ടമായി, കാരണം ഞാൻ ഫസ്റ്റിൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ്, കാസ്റ്റേണിൻ്റെ ആണ്. എൻ്റെ അടുത്തൊരു ചീനച്ചട്ടി ഓൾറെഡി ഉണ്ട്, അത് കുറച്ച് ചെറുതാണ്. ഇത് നല്ല പരപ്പായിട്ട് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനും അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കുക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക്, ഈ ചീനച്ചട്ടി വാങ്ങിയതിൻ്റെ ലിങ്ക്. സംഭവം അടിപൊളിയാണ്. അറുന്നൂറ് രൂപക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇനിത് നമ്മളിതാ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. കാരണം രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ വിനേഗറും കൂടി ഇതിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ടല്ലോ. ഇനി വിനേഗർ ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് തൈര് ആഡ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ ലെമൺ ആഡ് ആക്കിയിട്ട് മിക്സാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ഓയിൽ ഒഴിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സൈഡിലെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ പറ്റി പിടിക്കുന്നില്ല, കാരണം ഫസ്റ്റ് ടൈമാണല്ലോ ഞാൻ ചെയ്തെടുക്കുന്നത് ഈ ചീനച്ചട്ടി ഉപയോഗിക്കുന്നത്. അതിൻ്റെതായ ഒരു പ്രശ്നമായിരിക്കും. വീണ്ടും ഞാനിതാ അത്യാവശ്യം പിന്നെ ഒരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ മൂന്ന് തവണ നാല് തവണ ആയിട്ടായി ആയിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. കാരണം ഞാൻ ഈ പറയുന്നത് എനിക്ക് സമ പെട്ടെന്നാണെന്നുള്ളൊരിതാണ്, ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എന്തും ചെയ്യാം. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ ഞാനിതാ ഒരു പിന്നെ പോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണ, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ എന്തായാലും കിട്ടുമല്ലോ, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ എല്ലാ ഫ്ലേവറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ അരച്ചില്ലേ കുഞ്ഞുള്ളിയും, അതായത് കിഴക്കനുള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി അരച്ച ആ പേസ്റ്റ് നമ്മൾ ഈ ഓയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഇതുപോലെ വഴറ്റിയെടുക്കുക. വഴറ്റുന്ന സമയത്ത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്, അതിൻ്റെ അർത്ഥം നമ്മൾ ഏകദേശം വെന്തെന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് വലിയ ഉള്ളി എടുത്തിട്ട്, വലിയ ഉള്ളി എന്ന് പറഞ്ഞാൽ നമ്മളെ സവാള ഉണ്ടല്ലോ, ഒരു മീഡിയം സൈസ് രണ്ടെണ്ണം എടുത്തിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടുള്ളി മാത്രം, ഒരുപാട് ഉള്ളി എടുത്തിട്ടില്ല, രണ്ടെണ്ണം. കാരണം എനിക്ക് മുക്കാൽ കിലോ മുക്കാൽ കിലോ ഉണ്ടാവില്ല ചിക്കന്. അപ്പോൾ ഉള്ളി കുറച്ച് വഴന്ന് വന്നതിന് ശേഷം ഒരു ക്യാപ്സിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ക്യാപ്സിക്കം കൂടിയിട്ട് എണ്ണിങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ചിക്കൻ ഓൾറെഡി അധികമാണെങ്കിൽ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ടേസ്റ്റ് ഇല്ലയെന്ന് തന്നെ പറയും കേട്ടോ, അല്ലാണ്ട് വെറുതെ എല്ലാത്തിനും അടിപൊളിയെന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നല്ല പിന്നെ എന്താ പറയുക, എല്ലാം കൂടി വെന്ത് വന്ന് എണ്ണ സൈഡും തെളിഞ്ഞ് വന്ന സമയത്ത് ഒരു സ്പൂണ് കോൺഫ്ലവർ ഇങ്ങനെ കലക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവി വേണം, ഞാനന്ന് കുബൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമൂൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ചിക്കന് നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. പൊതുവെ എനിക്ക് ക്യാപ്സിക്കത്തിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ദോശക്കും അതുപോലെ ചപ്പാത്തിക്കും കുബൂസിനും പറ്റിയ ഒരു നല്ലൊരു ഗ്രേവിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീണ്ടും ഞാൻ പറയുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. നെക്സ്റ്റ് എന്താ പറയുക, റെസിപ്പിയോ അല്ലെങ്കിൽ ഞാൻ സൗദിയിൽ പോയ കുറച്ച് വീഡിയോസെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.